KK രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് Divya S Iyer ഇന്നലെ സമൂഹ മാധ്യമത്തിലിട്ട ഒരു പോസ്റ്റ്.
അതായത് ഈ പിണറായിന്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റ് ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും സർക്കാർ അദ്ദേഹത്തിന്റെ പരാതിയിൽ പരാതിക്കാരനെതിരെ അന്വേഷണം നടത്താൻ പോകുന്നു.
അതായത് Pinarayi Vijayan ഇഷ്ടപ്പെട്ടവർ ഏത് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും അവരെ എന്ത് വില കൊടുത്ത് അദ്ദേഹം സംരക്ഷിക്കും. നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവർ തെറ്റ് ചെയ്തില്ലെങ്കിലും അവരെ തെറ്റുകാരാക്കും. അതാണ് പിണറായിന്റെ നിലപാടെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമാണ് ഈ സ്റ്റാൻഡ്. അത് അജിത് കുമാറിന്റെ കേസിലാണെങ്കിലും KM എബ്രഹാമിന്റെ കേസിലാണെങ്കിലും വേണ്ടപ്പെട്ടവരെ എന്ത് വൃത്തികെട്ട മാർഗം സ്വീകരിച്ചും പിന്തുണയ്ക്കുക എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്.